രണ്ടു വർഷം പറ്റും. ഇത് മാവ് പിടി- മാങ്ങ മാങ്ങ പിടിക്കും ഇതില്.
ഹലോ,
നമുക്കൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്തിട്ട് തുടങ്ങാം.
മഹത്തായ അതെ അതെ.
അല്ല അല്ല, ദുആ എഴുതിയിട്ട് ദുആ എഴുതിയിട്ട് പോയതേ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അകന്ന് അകന്ന്.
لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
വിരിഞ്ഞു നിൽക്കാവോ?
قل أعوذ برب الفلق من شر ما خلق.
ഒന്ന് ഇച്ചിരി കൂടെ വിരിഞ്ഞാൽ മതി, അപ്പൊ അവർക്ക് സൗകര്യമായിട്ട് എടുക്കാം.
الحمد لله الحمد لله علينا الإسلام. اللهم إنا نسألك خير الدنيا خير الآخرة واصرف عنا شر الدنيا شر الآخرة. اللهم إنا نسألك بحق الفاتحة المعلمة وصلاح الإخوان أن تفتح لنا كل خير وتتفضل علينا بكل خير وتجعلنا من أهل الخير وتعاملنا يا مولانا معاملة أهل الخير وأن تحكمنا في أدياننا وأنفسنا وأولادنا وصحابنا من كل محنة وفتنة وشدة وسوء وضير، إنك ولي لكل خير وفضل لكل خير. اللهم اجعل جمنا هذا جما مرحوما وتفرقنا من بعده تفرقا معصوما. ربنا تقبل منا إنك أنت السميع العليم. اللهم بارك لنا في خدماتنا، خدمات دينك، خدمات علمك، خدمات قومك يا الله يا رحمن يا رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. الحمد لله رب العالمين.
ഒരു ചെറിയ സ- ഒരു ചെറിയ സന്ദേശം നൽകുന്നതിന് ബഹുമാനപ്പെട്ട പാളയിമാമിനെ.
ഇത് കഴിഞ്ഞിട്ട് പോരെ?
അല്ല അല്ല, ഇപ്പൊ അത് നടത്തിയിട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി.
മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മുടെ ജമാഅത്ത് ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, അതുപോലെ തന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, അതുപോലെ ആ അവിടെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ അടക്കമുള്ള അതുപോലെ എല്ലാ ആ ബാനറുണ്ട്, ബാനർ
ഇച്ചിരി പരങ്ങോട്ട് പരങ്ങോട്ട്
ഏതാ
ഇതിന് ഒരു സൈഡിലോട്ട് എല്ലാവരും നിന്നാ ബാനറുണ്ട്, ബാനറും കൂടെ പിടിച്ചൊരു പടം എടുക്കാമല്ലോ.
ബാനറില്ല, ബാനറില്ല,
പത്രങ്ങൾക്കൊക്കെ കൊടുക്കാനാ ബാനർ കൊണ്ടുവന്നു.
ഇവിടെ ബാനർ
ഇല്ല, ഇല്ല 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 ഇല്ല.
അത്
ഏതായാലും ഒരു ഒരു ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പാണ് നമ്മുടെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയും അതുപോലെ തന്നെ നമ്മുടെ കരമന നൗഫൽ സാഹിബും എല്ലാം ചേർന്നുകൊണ്ട് നമുക്കിങ്ങനെ ഒരു വൃക്ഷത്തൈ നടുക, റബിയുൽ അവ്വൽ ഒന്നാം തീയതി ഇവിടെ ഒരു വൃക്ഷത്തൈ നടുക എന്ന് പറയുന്ന ഒരു പരിപാടിയെ സംബന്ധിച്ച് അവരറിയിച്ചത്. ഞാൻ ഉടനെ തന്നെ നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാം എല്ലാം ഇവിടെയുണ്ട്. അവരോട് വിവരം പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ഒരു വൃക്ഷത്തൈ ഇവിടെ നടുക. അതുകൊണ്ട് ഒരു ഒരു ക്യാമ്പയിൻ വിവിധ മസ്ജിദുകളിൽ അതുപോലെ തന്നെ വിവിധ മദ്രസകളിലും ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ രീതിയിലുള്ള വൃക്ഷത്തൈ നട്ടുകൊണ്ടുള്ള ഒരു റബിയുൽ അവ്വൽ ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വൃക്ഷത്തൈ നടുകൽ എന്ന് എന്നുകൂടി ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ഓർമ്മിപ്പിച്ചിരുന്നു. ഏതായാലും ഒരു നല്ല സംരംഭമാണ്. നമ്മൾ ഈ പറയുന്ന റബിയുൽ അവ്വൽ മാസത്തിൽ ഈ പ്രവാചകന്റെ ചര്യ ആളുകൾക്ക് പഠിപ്പിക്കുവാൻ ഏറ്റവും വലിയ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രതീകാത്മകമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ഒരു സുന്നത്തിന്റെ കൂടി ഭാഗമാണ് വൃക്ഷത്തൈ നടുക എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടയിലുള്ള ഈ സൗഹൃദം, പരസ്പരമുള്ള ഈ സൗഹൃദം ശക്തിപ്പെടുത്താനും തീർച്ചയായിട്ടും ഈ സംഗമം ഉപകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഈ തെക്കൻ കേരളത്തിൽ വിശേഷിച്ചും ഈ മുസ്ലിം ഐക്യം ശക്തിപ്പെടുത്തുന്നതിന് നമ്മുടെ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, അതുപോലെ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, അതുപോലെ തന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർമാർ എല്ലാവരും എല്ലാ ഭാരവാഹികളും അങ്ങേയറ്റത്തെ വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം എനിക്ക് ഓർമ്മയുണ്ട്, കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളുടെയും കാര്യപ്പെട്ട ഭാരവാഹികളെ തന്നെ തമ്പാനൂര് ഒരു ഒരു ഹോട്ടലിൽ ഒരു ഒരു ഐക്യ സമ്മേളനം സംഘടിപ്പിക്കുവാൻ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് സാധ്യമായി എന്നതെല്ലാം തന്നെ ഈ കാലഘട്ടത്തിൽ ഫാസിസവും വർഗീയതയും ഒക്കെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മുസ്ലിം സംഘടന മുസ്ലിം ഐക്യം നിലനിർത്തുവാൻ വേണ്ടി പ്രകടിപ്പിക്കുന്ന ഏറ്റവും വലിയ സമർപ്പണബോധമാണതല്ലെങ്കിൽ ത്യാഗമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമല്ല. എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് തന്നെ മുസ്ലിം ഐക്യത്തിന്റെ കാവൽ ഭടന്മാരായിട്ട് നിലനിൽക്കുവാൻ നമ്മുടെ തൊടിയൂർ ഉസ്താദിനും കടക്കൽ ഉസ്താദ് അടക്കമുള്ള എല്ലാ, അതുപോലെ തന്നെ കെ പി അബൂബക്കർ ഹസ്രത്ത് അടക്കമുള്ള ദക്ഷിണയുടെ മുൻനിരയിലുള്ള എല്ലാ നേതാക്കൾക്കും സാധ്യമാകും. ഇതൊക്കെ സന്തോഷകരമായ, വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ വൃക്ഷത്തൈ നടുക എന്ന് പറയുമ്പോഴും വലിയൊരു ആശയമാണ്. നമുക്കറിയാം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മാമിൻ മുസ്ലിമിൻ യഗ്രിസു ഔ യസ്റഉ സറഅൻ, ഒരു മുസ്ലിം ഒരു ഏതെങ്കിലും ഒരു വിളവ് നടുകയാണ്, അതല്ലെങ്കിൽ ഒരു ചെടി നടുകയാണ്, അതിൽ നിന്ന് ഫയഅകുലു മിൻഹു ഇൻസാനുൻ ഔ ത്വയ്റുൻ ഔ ബഹീമത്തുൻ, അതിൽ നിന്നൊരു മനുഷ്യൻ അതല്ലെങ്കിൽ ഒരു പക്ഷി ഒരു മൃഗം അതിൽ നിന്ന് കഴിച്ചു പോയി കഴിഞ്ഞാൽ ഇല്ലാ കാന ലഹു ബിഹാ സ്വദഖ എന്നാണ്. അത് അയാൾക്ക് സ്വദഖയായിട്ട് നാളെ പരലോകത്ത് മാറുമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂദർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരിക്കലിങ്ങനെ ഒരു വൃക്ഷത്തൈ നടുന്നത് കാണുകയാണ്. അബൂദർ റളിയല്ലാഹു അൻഹു വൃക്ഷത്തൈ നടുന്നത് കാണുമ്പോൾ അദ്ദേഹത്തോടൊരു സഹോദരൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിതൊക്കെ ഇത് ഇത് കായിയാകുമ്പോൾ ഇതിന്ന് കഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അത്ര പ്രായമായില്ലേ, ഇനി നിങ്ങൾക്ക് ഇതിന്ന് കഴിക്കാൻ സാധിക്കുമോ എന്ന് അബൂദർ റളിയല്ലാഹുവിനോട് ചോദിക്കുമ്പോൾ അബൂദർ റളിയല്ലാഹുവിന് പറയുന്നുണ്ട്, ഞാനിത് ഞാൻ ഇതിൽ നിന്ന് കഴിക്കും എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടല്ല, കാരണം മരണം എപ്പോഴും സംഭവിക്കാം, പക്ഷേ ഇത് നാളെ എനിക്കൊരു സ്വതക്കയായിട്ട് പരലോകത്ത് മാറും എന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വൃക്ഷത്തൈ നടുന്നത് എന്ന് അദ്ദേഹം പറയുന്ന രീതിയിലുള്ള ഒരു ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നതാണ് സഹോദരൻ, ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതാണ് വൃക്ഷത്തൈ നടുക എന്ന് പറയുന്ന ആ ഒരു വലിയ പ്രവാചക ചര്യ. അത് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ സുന്നത്തുകളെ മുഴുവൻ എത്രത്തോളം മഹത്തരമായിട്ട് നമ്മൾ കാണണം എന്നുള്ള പ്രതീകാത്മകമായിട്ടുള്ള ഒരു ആവിഷ്കാരം കൂടിയാണ് എന്ന രീതിയിൽ നമ്മളതിനെ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ പുനരുജ്ജീവിപ്പിക്കുക എന്നത് തന്നെയാണ് ഈ പ്രവാചകനോടുള്ള വൈകാരിക ബന്ധം എന്നതോടൊപ്പം തന്നെ പ്രവാചകനോടുള്ള ഹുബിന്റെ ഏറ്റവും വലിയൊരു തലം എന്ന് പറയുന്ന ആ അർത്ഥത്തിൽ തന്നെ ദക്ഷിണ കേരള ജമാഅത്ത് ഫെഡറേഷന്റെ ഈ പ്രവർത്തനത്തെ ഏറെ പുണ്യകരമായിട്ടുള്ള പ്രവർത്തനമായിട്ട് കാണാൻ നമുക്ക് സാധിക്കണം. നമുക്കിടയിലുള്ള മുസ്ലിം സമുദായത്തിനിടയിലുള്ള ആ വലിയൊരു ഐക്യം അല്ലാഹു തആല എന്നെന്നും നിലനിർത്തി തരുമാറാവട്ടെ. വർഗീയതക്കും ഫാസത്തിനുമെതിരെ കരുത്തുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ, ജനാധിപത്യപരമായ സമാധാനപരമായ വർഗീയ വിരുദ്ധ പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവാൻ തീർച്ചയായിട്ടും ദക്ഷിണക്കതിന് നേതൃത്വം കൊടുക്കാൻ കഴിയും. തെക്കൻ കേരളത്തിൽ മാത്രമല്ല, ഇന്ന് കേരളത്തിലുടനീളം വലിയൊരു നേതൃത്വമായിട്ട് ഈ കൂട്ടായ്മ മാറുന്നുണ്ട്. അള്ളാഹു താല ഈ കൂട്ടായ്മയെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഉസ്താദുമാര് അബൂബക്കർ അസ്രത്ത്, അതുപോലെ തന്നെ കടക്കൽ ഉസ്താദ്, തൊടിയൂർ ഉസ്താദ് അടക്കമുള്ള നമ്മുടെ ഉസ്താദുമാർക്ക് എല്ലാം അള്ളാഹു താല ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി പ്രത്യേകം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാവർക്കും അള്ളാഹു താല ആഫിയത്തോടു കൂടിയുള്ള തൂലുൽ ഉംറ നൽകി പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഉസ്താദിന്റെ മരം നടുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ്
ഒരു ഒരു സെക്കൻഡ് ഉസ്താദേ, ഇത് ഇതൊന്ന് ഒതുങ്ങി നിന്ന ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയേനെ.
അല്ല, ഒരു കാര്യം ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞങ്ങളിപ്പോഴും
ഒന്ന്
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
ഞങ്ങൾ ഇന്നിപ്പോഴും ആഹ്വാനം ചെയ്യും.
അതിങ്ങോട്ട് മാറ്റി നിർത്തിയാലേ പറ്റുള്ളൂ.
ഈ വൃക്ഷത്തൈ
അവിടെ
ഇങ്ങനെ
കേരളത്തിലുള്ള ഓരോ പള്ളിയുടെയും കാമ്പൗണ്ടിൽ നടാൻ ആഹ്വാനം ചെയ്യും.
അവിടെ ഇടയ്ക്ക് പറ്റൂല. എന്തായാലും അത് മാറ്റി മാറണം കേട്ടോ. അപ്പൊ നമുക്ക് എടുക്കാം, അതായിരിക്കും നല്ലത്.
അത് വലിയൊരു സദഖയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഇമാമിനെയും കൂടെ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്, ജാരിയായ സദഖയാണ്. ഇതിൽ നിന്ന് എന്തെല്ലാം ധാന്യങ്ങൾ ഉണ്ടാകുമോ അതൊക്കെ പക്ഷികളും മനുഷ്യരും കഴിക്കുന്നതാണ്.
ചവിട്ടി പിടിച്ചാ ചവിട്ടി പിടിച്ചാ പൊക്കിയാൽ മതി.
അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടെ അനുവാദത്തോടുകൂടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
തൊടിയൂർ ഉസ്താദ് കൂടെ പിടി, തൊടിയൂർ ഉസ്താദ് കൂടെ പിടി.
ഓരോ തക്ബീർ, ഓരോ തക്ബീർ, ഓരോ തക്ബീർ, ഓരോ തക്ബീർ. അള്ളാഹു ഇതൊരു സദക്കയായിട്ട് മാറട്ടെ. ഇത്
പക്ഷെ ഇത് വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ എല്ലാവരും നിന്ന് തരും ഒരു പടം എടുക്കാനാ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ല, കുഴപ്പമില്ല.
നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കാൻ ഒരു കാരണമാണ്.
ഇങ്ങനെ വട്ടം കൂടി നിന്നാ ഒന്നും പിടി ആർക്കും പിടിക്കാനും ഒക്കെയല്ലോ ഒന്ന്.
ആമീൻ.
ഇത് നമുക്ക് മാറ്റി നിർത്താം.
അവിടെ കൊണ്ട് എടുക്കാം, തീർന്നില്ലേ?
വലിയ ബാൻഡായിരുന്നല്ലോ ഈ ബാൻഡ് മൂത്തം കുറ്റ.